നമുക്ക് ഇനി പന്തളം എൻ എസ് എസ് സ്കൂളിലേക്ക് പോകാം. അവിടെ നിന്നും പ്രവീൺ പുരുഷോത്തമൻ അവരുമായി സംസാരിക്കുകയാണ്, അവിടുത്തെ കുഞ്ഞുങ്ങളുമായി.
ജനുവരി ഇരുപത്തിനാല് പെൺകുട്ടികളുടെ ദിനം. ഞാനിപ്പോൾ നിൽക്കുന്നത് Pandalam Mannath Parvathiyamma memorial N S S girls ഹൈസ്കൂളിലാണ്. ഇപ്പോൾ കുട്ടികൾ നമ്മോടൊപ്പമുണ്ട്. കുട്ടികൾ മാത്രമല്ല, അധ്യാപകരുമുണ്ട്. ഇന്ന് നിങ്ങളുടെ ദിനമാണ്, എന്താണ് പറയാനുള്ളത്?
വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങൾക്ക് വേണ്ടി ഒരു ദിവസം ആ, എന്താ പറയുക, ആചരിക്കുന്നതിൽ.
ഇപ്പോൾ രാജ്യത്ത് സ്ത്രീകളെ സുരക്ഷിതരാക്കുന്നതിനുള്ള നിയമങ്ങൾ ഒട്ടനവധിയുണ്ട്. അതൊക്കെ കർശനമായും പാലിക്കപ്പെടുന്നുണ്ട്. അങ്ങനെ ഒരു ഫീലിംഗ് ആണോ നിങ്ങൾക്കുള്ളത്?
കർശനമായി പാലിക്കപ്പെടുന്നത് തന്നെ ഉണ്ട്. അത് കുറച്ചുകൂടെ മെച്ചപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കണം.
നിങ്ങളുടെ കഴിവുകളൊക്കെ നിങ്ങൾക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? നിങ്ങൾക്ക് അത് സമൂഹത്തിന് മുന്നിലേക്ക് എത്തിക്കാൻ കഴിയുന്നുണ്ടോ? ശരിക്കും
സമൂഹത്തിലേക്ക് എത്തിക്കാൻ കഴിയുന്നുണ്ട്, അവസരങ്ങൾ നൽകിയാൽ എത്തിക്കും. പക്ഷേ ഇപ്പോഴും ഈ പഴയ ചിന്തകളിൽ ജീവിക്കുന്ന ഒരുപാട് വീട്ടുകാരുണ്ട്. സ്ത്രീ സമത്വം ആദ്യം തുടങ്ങേണ്ടത് വീട്ടിൽ നിന്നാണ്. ഇപ്പോൾ ഒറ്റയ്ക്കൊരു സ്ഥലത്ത് പോകുമ്പോൾ മോളെ സൂക്ഷിച്ചൊക്കെ പോണേ, അവിടെ ഓരോരുത്തരൊക്കെ പിടിക്കാൻ നിൽക്കും. പക്ഷെ ഒന്ന് ബലത്തിൽ പറഞ്ഞു കൊടുത്ത് നോക്കൂ വീട്ടുകാർ. എതിർക്കാൻ ഇങ്ങോട്ടേക്ക് വന്നാൽ എതിർക്കണം, ശക്തമായി എതിർക്കണമെന്ന് പറഞ്ഞു കൊടുത്താൽ സ്ത്രീ സുരക്ഷിതത്വം ഓട്ടോമാറ്റിക്കലി നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവും.
വരും കാലത്തിൽ കൂടുതലും നമ്മൾ പെൺകുട്ടികൾക്ക് കൂടുതൽ പ്രയോറിറ്റി നമ്മൾ കൊടുക്കണം. ഇപ്പോഴും ചില വീടുകളിൽ പുരുഷന്മാർക്കാണ് മുൻതൂക്കം എല്ലാവരും കൊടുക്കുന്നത്. എവിടെയെങ്കിലും ഒന്ന് ഏതെങ്കിലും ഒരു ആവശ്യത്തിന് രാത്രി പുറത്തിറങ്ങാനാണെങ്കിലും നീ പോകണ്ട എന്നുള്ള രീതി പെൺകുട്ടികൾക്ക് ഭയങ്കരമായിട്ടുണ്ട്.
ഒരു പരിധി വരെ ഉണ്ടെന്ന് പറയാം. എന്നാലും മിക്ക ഒരു ഭൂരിഭാഗം ഇടങ്ങളിലും ചെല്ലുമ്പോൾ പുരുഷന്മാർക്കാണ് കൂടുതൽ പ്രാധാന്യം നൽകുന്നത്.
ഇപ്പോഴത്തെ തലമുറ, പ്രത്യേകിച്ച് പെൺകുട്ടികൾ, അവരുടെ അവരുടെ പെരുമാറ്റം, ഒപ്പം തന്നെ അവരുടെ വിഷൻ ഒക്കെ എങ്ങനെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്?
ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് അവർക്ക് സ്വാതന്ത്ര്യം കൂടുതൽ വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. പിന്നെ നമ്മളെ വീട്ടിലെ കുറച്ച് നമ്മൾ കുറച്ച് പഴയ ആൾക്കാരൊക്കെ ആയിട്ട് കുറച്ച് പെൺകുട്ടികളെ ഇങ്ങനെ കൂടുതൽ അങ്ങ് സ്വാതന്ത്ര്യത്തിലേക്ക് വിടാതെ പിടിച്ചു നിർത്താനൊക്കെ ശ്രമിക്കും. പക്ഷെ ഇന്നത്തെ തലമുറ അതൊന്നും അനുസരിക്കുന്നില്ല. അവർ കൂടുതലങ്ങ് വഴി വിട്ടു പോകുന്നുണ്ടോ എന്നാണ് ഇപ്പോൾ സംശയം.
അങ്ങനെയാണോ അങ്ങനെയാണോ ടീച്ചർ അങ്ങനെയാണ് പറയുന്നത്?
ഭൂരിഭാഗം കുട്ടികളും ഇപ്പം അങ്ങനെയൊക്കെയാണ്. അതായത് ഇപ്പോൾ എന്താ ഒരു ബഹുമാനം, നമ്മുടെ പേരൻസിനോടും ടീച്ചേഴ്സിനോടൊക്കെ ഉള്ളൊരു ബഹുമാനം പോയിരിക്കുകയാണ്. അത് ഈ ഒരു പ്രായത്തിൻ്റെയും ആ കുട്ടികൾക്കുണ്ടാവും. പക്ഷെ ആ ഒരു ആ സമയത്ത് പിടിച്ചു നിർത്താൻ കഴിയണം എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു വിജയം എന്ന് പറയുന്നത്.
വിതുമ്പും കുഞ്ഞു മനസ്സിൽ ഇനിയും ഒന്നു വരുമോ, നിറങ്ങൾ പീലി വിടർത്തും പൂക്കാലം, സ്വരങ്ങൾ തമ്പുരുമീട്ടും ശ്രീരാഗം. വിതുമ്പും കുഞ്ഞു മനസ്സിൽ ഇനിയും ഒന്നു വരുമോ, നിറങ്ങൾ പീലി വിടർത്തും പൂക്കാലം.
പന്തളം Mannath Parvathiyamma memorial N S S ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളാണ് അവരുടെ ആഗ്രഹങ്ങൾ, ഒപ്പം തന്നെ അവരുടെ സ്ത്രീ സുരക്ഷ സംബന്ധിച്ചുള്ള വിഷയങ്ങൾ ഉൾപ്പെടെ അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയത്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.